വിരാട് കോഹ്ലി സംശയത്തിന് അതീതനായി തെളിയിച്ചു കഴിഞ്ഞു. 2027 വേൾഡ് കപ്പ് കഴിഞ്ഞും അത് കഴിഞ്ഞും തന്റെ കഴിവിനെ ഒന്നും ആർക്കും സംശയിക്കാൻ കഴിയില്ലെന്ന് അത്രമാത്രം മികവാർന്ന പെർഫോമൻസാണ് വിരാട് കോഹ്ലി കാഴ്ചവെച്ചത്. ഈ കോഹ്ലിയുടെ അഗ്രഷനും രോഹിത് ശർമ്മയുടെ സേവനവും ഇല്ലാതെ നിങ്ങൾക്കൊരിക്കലും 2027-ലെ ഏകദിന വേൾഡ് കപ്പ് വിജയിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഞാനല്ല, ഇന്ത്യൻ ക്രിക്കറ്റിലെ പാക്കം കൈഫ് മുഹമ്മദ് കൈഫാണ്. ബാറ്റിങ്ങും ബോളിങ്ങും മാത്രമല്ല ടീമിൽ തുടരാനുള്ള മാനദണ്ഡം. മികച്ച ഫീൽഡറാണെങ്കിൽ പോലും ദീർഘകാലം ഇന്ത്യൻ ടീമിൽ തുടരാമെന്ന് തെളിയിച്ച താരം കൂടിയാണ് മുഹമ്മദ് കൈഫ്. കാരണം ബൗണ്ടറിയിൽ ഫീൽഡിങ്ങിലൂടെ കൈഫ് സേവ് ചെയ്യുന്നത് ഒരു മത്സരത്തിൽ കുറഞ്ഞത് 30-ഓ 40-ഓ റൺസുകളായിരുന്നു. എത്ര അകലെ കൂടി പോകുന്ന പന്തിനെയും പറന്നു ചെന്ന് പ്രതിരോധിക്കുന്ന ആ ഒരു ഫീൽഡിംഗ് എബിലിറ്റിയുള്ള മുഹമ്മദ് കൈഫ് പറയുകയാണ്, 2027 ലോകകപ്പ് കഴിയുന്നത് വരെയും നിങ്ങൾക്ക് രോഹിത്തിനെയും കോഹ്ലിയെയും സംശയിക്കാൻ കഴിയില്ല. അവരുടെ അഗ്രഷൻ അവർ തെളിയിച്ചു കഴിഞ്ഞു. 2027 വേൾഡ് കപ്പിന് ശേഷവും അവർക്ക് കളിക്കാൻ കഴിയും എന്നുള്ളതിന്റെ തെളിവ് അവർ കാഴ്ചവെച്ചു കഴിഞ്ഞു. ഇനി അവരെ നിങ്ങൾ സംശയിക്കരുത്. 2027 വേൾഡ് കപ്പ് ആ രണ്ട് താരങ്ങളില്ലാതെ നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്ന് മുഹമ്മദ് കൈഫ് പറയുമ്പോൾ അതുതന്നെയാണ് നമുക്കും പറയാനുള്ളത്. കാരണം ഗില്ലാപ്പിയെ കൊണ്ടൊന്നും ഇതൊന്നും കൂട്ടിയെ കൂടാൻ പോകുന്നില്ല. ഗില്ലാപ്പിയെക്കാട്ടി കഴിവുള്ള പിള്ളേരവിടെ നിപ്പുണ്ട്. സോ രോഹിത്തും കോഹ്ലിയും ഇല്ലാതെ 2027 വേൾഡ് കപ്പ് നമുക്കൊരു വിദൂര സ്വപ്നം മാത്രമാണ്. ലോകകപ്പ് വേണോ, അവിടെ റോക്കോ വേണം എന്ന് കൈഫ് പറയുന്നു.